Okay Jubi, relax ചെയ്യുക, റിലാക്സ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. Don't sleep, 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 sleep. Hold ചെയ്തോ.
പിന്നെ ഓൽക്ക് പറഞ്ഞെടുത്തേ ആ ആ ആ ആ പിന്നെ ആ പിന്നെ ആ ആ ആ അതല്ല.
ആ, സ്റ്റാർട്ടിങ് കട്ടിങ് ഒന്നുമില്ല, അങ്ങനെ തന്നെ.
അതിലെഡിറ്റ് വേണ്ടേ?
ഇല്ല ഇല്ല ഇല്ല.
പൊളിയണം. കുഞ്ഞോള് മനസ്സിലാക്കണം എന്റെ ഹൃദയം.
നേരത്തെ അതല്ലല്ലോ പറഞ്ഞത്.
ഒപ്പം റാഫേലേട്ടന്റെ തുടർന്നുള്ള എല്ലാ സംരംഭങ്ങൾക്കും എന്റെ ആശംസകൾ ഞാൻ അറിയിക്കുന്നു. ഒപ്പം
Hello, welcome back to our channel. Sivu ഒരു ഹായ് പറഞ്ഞേ. ഓ, ഗ്ലിച്ച് അടിക്കുന്നു സിവു എന്റെ മുഖത്തേക്ക്. അപ്പം ഗൈസ്, നമ്മൾ കുറേ ദിവസത്തിന് ശേഷമാണ് ഇന്നൊരു വീഡിയോ എടുക്കാൻ പോണത്. എന്റെ ഫോൺ ഇപ്പൊ രണ്ട് വൈക്കാക്കും. അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വ്ളോഗാണ് ഗൈസ്. അപ്പം ബാസിക്കാക്ക എവിടെന്നല്ലേ നോക്കണത്? ബാസിക്കാക്ക പുതിയ കോസ്റ്റ്യൂം ഒക്കെ ഇറക്കാൻ വേണ്ടി പോയതാണ്. നമ്മൾ കോട്ടക്കലുള്ളത്. നമ്മൾ ഇന്നിപ്പോ ചാലക്കുടി ച- ചാലക്കുടിയിലേക്ക് പോയോണ്ടിരിക്കാണ്. അപ്പം എന്തിനാണ് ഏതിനാന്നൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കണം കേട്ടോ. ഏഹ് അപ്പൊ ഇന്റെ കോസ്റ്റ്യൂമും സിബുവിന്റെ കോസ്റ്റ്യൂമും ഇതല്ല. ഞങ്ങൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കോസ്റ്റ്യൂം അവിടെ എത്താൻ നേരത്തെ ഒന്ന് റെഡിയാക്കാൻ വിചാരിച്ചു. ഇപ്പോഴേ റെഡിയാക്കണ്ടല്ലോ, രാവിലെ തന്നെ അങ്ങട് പോണം. അവിടെ ഒരു മൂന്ന് മണിക്ക് നമ്മളെ പരിപാടി സ്റ്റാർട്ട് ചെയ്യും. ആ ഒന്നുമില്ല, നമ്മളെ യൂട്യൂബേഴ്സിന്റെ ഒക്കെ കിക്കിന്റെ പ്രോഗ്രാമാണ്. ലസീവുമാ ഹായ് ഗായ്സ് പറ. സിവ് കൊറേ ദിവസമായി നമ്മൾ വീഡിയോ ഇടാത്ത. എന്തുകൊണ്ട് നമ്മൾ വീഡിയോ ഇടുന്നില്ല? ഈ പറഞ്ഞെടുത്തേ. മമ്മൻ പപ്പ തിരക്കാണ്, അതിനിടയിൽ സിവു ഭയങ്കര വെയില് പൊന്നു ഇവിടെ നിക്ക്. ഏ? ലേ, ലസീവുമ്മ ഞാൻ കുറച്ചൊന്ന് ഓക്കെ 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 ഓക്കെ. ഏതാണ് കുഞ്ഞാപ്പു? ഓക്കെ, സിവുവിന് സുഖാണോ പറഞ്ഞെടുത്തേ? സുഖാണ്. നമ്മള് പുതിയ ഷോപ്പ് തുറക്കണം, അപ്പൊ എല്ലാരും വരണമെന്ന് പറഞ്ഞെടുത്തേ. എന്ത് എന്ത്? സിവു ആരെ മോളാ? സിവു ആരെ മോളാ? സിവു പ- മമ്മ മോള് പറഞ്ഞെടുത്തേ. ഒന്നും കൂടി പറഞ്ഞേ, ഒന്നും കൂടി പറഞ്ഞേ, ഉറക്കനെ പറഞ്ഞേ. ഓ അതല്ല, മമ്മ മോളാണ് പറഞ്ഞേ. ആ മമ്മന്റെ രാജകുമാരി എവിടെ? എവിടെ എവിടെ കാണിച്ചോണ്ടാ? തൊട്ട് കാണിച്ചോണ്ടാ? ടൂ ത്രീ അല്ല. പിന്നെ ഓൽക്ക് പറഞ്ഞെടുത്തേ. ആ ആ ആ ആ പിന്നെ ആ പിന്നെ ആ ആ ആ അതല്ല, ആ ആ ആ ഓ നിങ്ങള് കോളെങ്ങനെ പഠിച്ചത്? എന്റെ വീട്ടിൽ പോയപ്പോളേ അന്നൂസ് പഠിപ്പിച്ചു കൊടുത്തതാണ്. പിന്നെ വൺ ടു ടി അത് മാത്രമേ ഉള്ളൂ. ഒന്ന് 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 കഴിഞ്ഞ എത്ര? സിവ പറഞ്ഞെടുത്തേ. എന്റെ ഫോണിൽ ഫുൾ ഓളെ ഫോട്ടോ ഉള്ളു. ഒന്ന് നാലല്ല രണ്ട് രണ്ട് പറ ശിവ. ഇന്ന് മൂട് മാറി ഗൈസ്, ഞങ്ങൾ ഫോണിൽ കളിക്കാണ്. അപ്പൊ ബാസിക്കാക്ക് ഒരു പാട്ടാടി കൊടുത്തേ. ലലലാ ലലലാ. ലേ. ലലലാ ലലലാ. അപ്പൊ ഗൈസ് നമ്മളങ്ങനെ ചാലക്കുടിയിൽ എത്തിയിട്ടുണ്ട്. അപ്പം അതിന്റെ ഉള്ളിൽ ഞാൻ ഡ്രസ്സ് കാര്യങ്ങൾ മാറ്റി, സിവാപ്പ് മാറ്റി, സിവാപ്പുവിന്റെ ഹെയർ ഒക്കെ ഒന്ന് സെറ്റ് ആക്കാണ്ട് ഞാനൊന്ന് റെഡി ആയില്ല സിവ? പക്ഷെ ഇപ്പോഴും പപ്പനെ നമ്മൾ കാണില്ല. പപ്പന്റെ ചെരുപ്പ് പൊട്ടിയിട്ട് ഇതാ ഒരു ഷോപ്പ് കേറിയിരിക്കുക കേട്ടോ ചെരുപ്പ് വാങ്ങാന്. മൂപ്പരാൾ ഇപ്പോഴാണ് ചെരുപ്പൊക്കെ നോക്കണേ. അപ്പൊ ഷൂ പൊട്ടിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പൊ ആ ഷൂ ഒക്കെ ഒന്ന് വാങ്ങാൻ പോയിക്കണല്ലേ സിവ? പപ്പ എവിടെ പോയതാ? പാന്റോ? പാന്റല്ല, ഷൂ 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 വാങ്ങാൻ പോയതാ പറ. ഉം അപ്പൊ ഇനി ഞാന് ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ഞാനൊരു ഇന്നൊരു പച്ചക്കിളി ആവാൻ വിചാരിച്ചു. ഓക്കെ,
സമയം ചെലവഴിക്കാൻ സാധിച്ചതിന് സന്തോഷം. ഒപ്പം റാഫേലേട്ടന്റെ തുടർന്നുള്ള എല്ലാ സംരംഭങ്ങൾക്കും എൻ്റെ ആശംസകൾ ഞാൻ അറിയിക്കുന്നു. ഒപ്പം
ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ നിർമ്മാണത്തിൽ പൂർത്തിയാവാൻ പോകുന്ന പുതിയ സിനിമ.
ഓക്കെ, ഈ നിൽക്കുന്ന ആ, നമ്മളുടെ ഈ മീഡിയക്കാർ ഒന്ന് ഇങ്ങോട്ട് മാക്സിമം ഇങ്ങോട്ട് വന്നേ. This is the director. നമ്മളുടെ ഡയറക്ടർ വിനു ആണ്. വിനുവിനൊരു കൈയടി കൊടുത്തേ, നല്ലൊരു കൈയടി. വിനു, കൺഗ്രാറ്റുലേഷൻസ്. വിനു റിക്വസ്റ്റ് ചെയ്യുകയാണ്, ഒന്ന് ഇവിടെ നിന്ന് കാണണമെങ്കിൽ നമ്മുടെ ദിലീപ് ഏട്ടനുണ്ട്, all the members are here. ഇവർക്കൊക്കെ ഇവിടെ നിന്ന് വിസിബിലിറ്റി കാണണമെങ്കിൽ ഒന്ന് നിങ്ങൾ മാറി നിൽക്കണം. ഒന്ന് ഇരിക്കാവോ? നിൽക്കുന്ന ആ നിൽക്കണവരൊന്ന് താന്ന് കൊടുക്കാവോ? നിങ്ങൾ ഇത്തിരി താന്നാൽ ഞങ്ങൾക്ക് കുറച്ച് വലിയ
സെഞ്ചുറി സൂപ്പർ കിങ്സ് നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന സിനിമയുടെ പേര് സെഞ്ചുറി സൂപ്പർ കിങ്സ്. വലിയ കയ്യടി കൊടുക്കുക. Big round of applause. Century Super Kings.
Movie Century Super King. Congratulations.
ഒരു എക്സാമ്പിളാണ്. ഞാൻ സിനിമയിലൊന്നും അഭിനയിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്.
ഗൈസ്, അൻഷിബ് ചായ ചായ ടൊവിനോ കൊണ്ടു കൊടുക്കാൻ പോവുകയാണ്.
അത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതിനുവേണ്ടി ഞാൻ കുറെ പ്രയത്നിച്ചു.
നിഷേധിക്കപ്പെട്ട് കിടന്ന സമയത്ത് കേരളത്തിലെ ഒരുപറ്റം യുവാക്കൾ സോഷ്യൽ മീഡിയ വഴി ആ ചെറുപ്പക്കാരന് വേണ്ടി ഒന്നിക്കുകയും അത് ഒരു വലിയ ആൾക്കൂട്ടമായിട്ട് തിരുവനന്തപുരത്ത് മാറുകയും പതിനായിരത്തിലധികം യുവാ
എന്താ നേരത്തെ പോന്നേ?
എവിടെ എന്റെ ആളവിടെ?
ആളാ അവിടെ ഉണ്ട്. അല്ല, നേരത്തെ പോന്നേ.
ഇത്തരം ഒരു
എന്താ കാട്ടണം? ഞാൻ എന്നും ഇങ്ങനെ ആയിപ്പോയി, നേരം വൈകലായിപ്പോയി. എനിക്ക്
ഭാരവാഹികൾക്കും പ്രത്യേകിച്ച് ഖാദർ കരിപ്പടിക്കും സായിക്കും അതിന് എല്ലാ പിന്തുണയും കൊടുത്ത റാഫേലേട്ടനുമൊക്കെ ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിക്കുകയാണ്.
പഠിച്ച കാലത്ത് ഓൻ ലാസ്റ്റ് ആയിരുന്നു, ഇപ്പോഴും ഓൻ ലാസ്റ്റ് തന്നെ. അത് ഏതാണ് അവൻ പഠിച്ചത്?
സിനിമയിൽ ചെറിയ രീതിയിൽ ഞാനും ഭാഗമാകുന്നുണ്ട്. അപ്പോൾ തുടർന്ന് നിങ്ങൾ ഓരോരുത്തർക്കും ഓരോരുത്തരുടെയും പിന്തുണ ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
തിരക്കില്ല തിരക്കില്ല. ഞങ്ങള് വന്നപ്പോ പൊരി വെയിലേനടാ.
നന്ദി, നമസ്കാരം.
ഞങ്ങള് വന്നപ്പോ പൊരി വെയിലേനു.
ചെറിയൊരു ഭാഗം.
പിന്നെ പിന്നെ
ആ ഞങ്ങൾ കുറച്ച് വൈകി, ദിലീപേട്ടന് പറ്റിയില്ല. അപ്പൊ ദിലീപേട്ടൻ പറഞ്ഞു നിങ്ങൾ പോയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ അത് ആ പിന്നെ ഫിലിമില് ഇവനാണ്, അതായത് ഇവന്റെ അഭിനയം കണ്ടപ്പോ തന്നെ ഇവനോട് പറഞ്ഞു നടനായി എന്ന് പറഞ്ഞു. പക്ഷെ അത് നടനായി എന്നല്ല, നാടനായി എന്നാണ് പറഞ്ഞത്. അത് ഓന് കേട്ടോടുത്ത് പേച്ചതാ.
എന്റെ ജീവിതം കുഞ്ഞോൾക്ക് വിട്ടുകൊടുക്കാണെങ്കിൽ എന്റെ ടീം, അതായതില്ലേ കഴിഞ്ഞ വീഡിയോയിൽ ഇതേമാതിരി സാധനം കിട്ടിയിരിക്കണു.
നോക്കടാ. പിന്നെ കുഞ്ഞോളെ മിസ് you, കാണാൻ പോതേ ഇജ്ജ് വേണ്ടിനി കടി അഥവാ പിന്നെ മുബാസ മറ്റേ അറിഞ്ഞില്ലേ
ഇപ്പൊ പറഞ്ഞിട്ട് അന്നെ ഏത്
Khader Khader Karippadi president please.
സിനിമയ്ക്ക് ഇവനോട് പറഞ്ഞ പോലെ നടനായി, നാടനായി എന്നാ പറഞ്ഞേ, നാടനായി എന്നാ കണ്ട് പറഞ്ഞു.
നാടനായി.
അതൊക്കെ ഇതൊക്കെ ഇതൊക്കെ ഇവിടെ സേവ് ചെയ്തിട്ട് മുറിയൊക്കെ
ഇവന്റെ വിചാരം നടനായി എന്നാ. ഇതിപ്പോ ബട്ടൺ സെറ്റ് ഇല്ലേനു, ഒരു കുട്ടികളെ നോക്കണമില്ല.
Khader bhai please come. Khader bhai.
പിന്നെ സ്റ്റാർട്ടിങ് ഇതിനെ കട്ട് ചെയ്യൂലേ?
ഇല്ലല്ല ഇല്ലല്ല,
എഡിറ്റിംഗ് പറഞ്ഞിട്ട് അങ്ങനെ ആ അത് സ്റ്റാർട്ടിങ് കട്ടിങ് ഒന്നുമില്ല, അങ്ങനെ തന്നെ.
അതിലെഡിറ്റ് വേണ്ടേ?
ഇല്ല ഇല്ല ഇല്ല.
ഇവരെ കുടായ്പകൾ പൊളിയണം. കുഞ്ഞോള് മനസ്സിലാക്കണം എന്റെ ഹൃദയം.
നേരത്തെ അതല്ലല്ലോ പറഞ്ഞത്.
ഏ കട്ടിങ്ങില്ലട്ടോ മോളെ.
എനിക്കെന്താ അറിയാനുള്ളത്?
ലൈവ്.
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ലാന്ന്.
ഭയങ്കര വിഷമത്തിലാണ്. അപ്പൊ ഓഡിഷൻ നമ്മള് വേറെ ദിവസത്തേക്ക് കിട്ടിയില്ല. അപ്പൊ ഇതിന്റെ സംവിധായകരോട് പറഞ്ഞു എനിക്കൊരു നല്ലൊരു റോള് തരണം, കാരണം ഞാൻ എന്റെ വൈഫിനോടൊക്കെ മെയിൻ നടൻ ഞാൻ തന്നെയാണെന്ന് പറഞ്ഞിട്ടാണ് എന്നെ അവിടെ വിട്ടിട്ടുള്ളത്. അപ്പൊ എനിക്ക് നല്ലൊരു റോള് തരാൻ വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണം, പ്രയത്നിക്കണം. ഏഹ് അതെ, ഞാൻ പ്രയത്നിക്കും, ഞാൻ നല്ലോണം അഭിനയിക്കും. എന്റെ ജീവിതം അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ഞാൻ.
ആ, അത് പറയേണ്ടതില്ലല്ലോ, അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഷാജഹാൻ എന്താണ് രണ്ട് വാക്ക് പറഞ്ഞത്?
ഏതായാലും പ്രോഗ്രാമൊക്കെ അടിപൊളിയായി, മാഷാ അല്ലാ.
ഒരു ഫുഡിന് വേണ്ടി ഇങ്ങനെ അലിയുന്നു കൊറേ നേരായി. ആരാ മനസ്സിലായില്ല?
അവിടെ പരിപാടി എടുക്കുമ്പോ ഒക്കെ ചെതറി നടന്ന മനുഷ്യന്മാരെ.
വന്ന് നിൽക്കുന്നതായിട്ട് ജുബിക്ക് നല്ലപോലെ അറിയാൻ പറ്റുന്നുണ്ട്. മുഖമൊക്കെ നല്ല വ്യക്തമായിട്ട് കാണാനും അറിയാനൊക്കെ പറ്റുന്നുണ്ട്. അജ്മാൻ ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ജുബീന്റെ മുമ്പിൽ അജ്മ വന്ന് നിൽക്കുന്നതായിട്ട് നല്ലപോലെ അറിയാൻ പറ്റുന്നുണ്ട്. അജ്മാൻ ഒരുപാട് ഇഷ്ടമാണ്. മുഖമൊക്കെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അജ്മ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് അജ്മക്ക് ഒരു ഷെയ്ക്ക് ഹാൻഡ് ഒക്കെ കൊടുക്കുകയാണ് ജുബി. ജുബീന്റെ വലത് കൈ പൊക്കിയിട്ട് അജ്മക്ക് ഒരു ഷെയ്ക്ക് ഹാൻഡ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ജുബീന്റെ വലത് കൈ പൊക്കിയിട്ട് അജ്മക്ക് ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ അജ്മാണ് ജുബീന്റെ കയ്യിൽ പിടിച്ചിട്ടുള്ളത്. അജ്മാണ് ഇപ്പം ജുബീന്റെ കയ്യിൽ പിടിച്ചിട്ടുള്ളത്. ജുബിക്ക് നല്ലപോലെ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അജ്മാണ് മുമ്പിലുള്ളത്. അജ്മാനോട് എന്തൊക്കെയോ പറയണമെന്നൊക്കെ ഉണ്ട്. അത്രക്കും മിസ് ചെയ്യുന്നുണ്ട്. അജ്മാനെ കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ജുബീനെ കണ്ണ് തുറന്നാൽ പോലും മുമ്പിൽ അജ്മായിരിക്കും ഉണ്ടാവാം. ജുബി ഏറ്റവും ആഗ്രഹിച്ച, കാണാൻ ആഗ്രഹിച്ച, ഒരുപാട് മിസ് ചെയ്ത അജ്മാനെ ജുബിക്കിനെ കണ്ണ് തുറന്നാൽ പോലും കാണാൻ പറ്റും. ജുബിക്കിനെ കണ്ണ് തുറന്നാൽ പോലും അജ്മാനായിരിക്കും കാണാൻ പറ്റുക. ജുബി ഓപ്പൺ. ഇതാരാ നോക്കിയേ, ഇതാരാ നോക്കിയേ, ഇതാരാ നോക്കിയേ.
പോയെന്തിനാ? അജീവ അജീവ എന്നെ പോയെന്തിനാ? എന്നെ പോയെന്തിനാ? എന്നെ പോയെന്തിനാ? എന്റെ മോളെ കണ്ടങ്ങള്. അജീവ അജീവ എന്നെ പോയെന്തിനാ? പറ, എന്നെ പോയെന്തിനാ? പറ, എന്റെ മോളെ കണ്ടോ?
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
എന്നെ
ജുബി കുറച്ച് ബാക്കോട്ടിരുന്നു.
എന്നെ പോയെന്തിനാ?
ജുബി പുറകോട്ടിരുന്ന് ഇരുന്നു ഇരുന്നു. ചാരി ഇരുന്നു, ചാരി ഇരുന്നു, ബാക്കോട്ടിരുന്നു, ബാക്കോട്ടിരുന്നു. ഇനി അപ്പുറം ഇരുന്നു, അപ്പുറം ഇരുന്നു, അപ്പുറം ഇരുന്നു.
അജീവ അജീവ എന്നെ പോയേ.
അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, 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 ഇരുന്നു. ഓക്കെ ജുബി, റിലാക്സ് ചെയ്യുക, റിലാക്സ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. Don't sleep, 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 sleep. ഒന്ന് ഹോൾഡ് ചെയ്തോ. ഓക്കെ, റിലാക്സ്.
ഗൈസ്, ഞങ്ങള് വഴി തെറ്റി ഗൈസ്. ഞങ്ങൾ ഏതോ ഗുഹയിലൊക്കെ ഇതാ പോണ. എന്താ അസിയാക?
ഗുഹല്ലടോ, ടണല് ടണല്
ആ, ഏതോ ഒരു ടണലിലേക്ക് അതാ പോ.
ടണലല്ല, ടണല്.
ആ ടണല്. ഛേ, എന്താ ബാസിയാക്ക, എന്താ നമ്മളെ പേടി ലൊക്കേഷൻ ഇട്ട ചിന്നമ്മ?
ഗൈസ്, ഞങ്ങള് രാജ്യം വിട്ടു ഗൈസ്, ദുബായിലെത്തി.
അല്ല, ഇത് റോഡ് ഉണ്ടാക്കി.
ആ
ആ, റോഡുണ്ട്, റോഡുണ്ട്.
ജി ലൊക്കേഷൻ ഇട്ട നമ്മള് പറഞ്ഞാല് എവിടക്കാ ഈ പോണത്?
എനിക്കറിയില്ല ലൊക്കേഷൻ ഇടണേ.
ഞമ്മളെത്ര.